ഇന്ന് ഗബ്രി ചെയ്ത ഒരു കാര്യത്തിനോട് എനിക്ക് കടുത്ത ഒരു വിമർശനം ഉന്നയിക്കാനായിട്ടുണ്ട്. അതായത് ആ ഒരു ടാസ്കിൻ്റെ ഇടയിൽ ഗബ്രി ഗബ്രിയുടെ നേരെ ടാർഗറ്റ് ചെയ്തിട്ട് റോക്കി ബോൾ എറിഞ്ഞു എന്ന് ഗബ്രി പറയുന്നുണ്ട്. അത് ശരിയാണ്, ഞാൻ ലൈവ് കണ്ടിരുന്നു, എപ്പിസോഡും കണ്ടതാണ്. ഗബ്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ദേഹത്ത് കൊണ്ടാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കുറച്ച് അഗ്രസീവായിട്ട് റോക്കി ബോൾ എറിഞ്ഞിരുന്നു. പക്ഷേ അവിടെ ഒരു വുമൺ കാർഡ് ഗബ്രി ഇറക്കി. അത് വളരെ ചീപ്പായി പോയി. കാരണം വുമൺ കാർഡ് പല സീസണുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഇറക്കുന്നത്. അതിനെതിരെ പ്രേക്ഷകർ എല്ലാ കാലവും ശക്തമായും വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത്തരം ടാസ്കുകളിൽ വുമൺ കാർഡ് ഇറക്കുക എന്ന് പറയുന്നത് വളരെ ചീപ്പ് പരിപാടിയാണ്. എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് നിന്ന് ബോൾ എറിയുന്ന സമയത്ത് തടയാനായിട്ട് മുന്നിൽ നിൽക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവരുടെ ശരീരത്തിന്റെ പല ഭാഗത്തും കൊള്ളും. അത് മനഃപൂർവ്വം ഉന്നം പിടിച്ചെറിഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ചീപ്പായിട്ട് അതിനെ ട്വിസ്റ്റ് ചെയ്ത് ഗബ്രി ഒരു വുമൺ കാർഡ് അവിടെ റോക്കിക്കെതിരെ ഇറക്കി. റോക്കി ഇന്ന് അഗ്രസീവായിരുന്നു, റോക്കിയുടെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ട്, ഒക്കെ സമ്മതിക്കാം നമുക്ക്. പക്ഷേ അതിനെപ്പോലെ തന്നെ വലിയൊരു വീഴ്ചയാണ് ഗബ്രിയുടെ ഭാഗത്ത് പറ്റിയത്. സ്ത്രീകൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് പറയേണ്ടത് സ്ത്രീകളാണ്. അവരുടെ പക്ഷം പിടിച്ച് അവരെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഒരു മാനിപ്പുലേറ്റിംഗ് ഗെയിം തന്നെയാണ് അവിടെ ഗബ്രി കളിക്കാൻ നോക്കിയത്. പക്ഷെ അതൊരു ചീപ്പ് ഗെയിമാണ്. എല്ലാ സീസണിലും നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ല കാര്യം, ശ്രീരേഖ അടക്കമുള്ളവർ അത് തള്ളിക്കളഞ്ഞു, അവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല, കയ്യിലും ദേഹത്തൊക്കെ കൊണ്ട്, ബട്ട് ഇത് നോർമലാണ്, പലരുടെ ദേഹത്തും പല സ്ഥലത്തും കൊള്ളും, അത് സംശയമില്ല. പക്ഷേ ഗബ്രിക്ക് ഇത് പറയാം, എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എൻ്റെ അസ്ഥാനത്ത് മൂന്ന് തവണ അവൻ ബോൾ എറിഞ്ഞു എന്ന് പറഞ്ഞു. അതിന് കൂടെ നിൽക്കുന്ന സ്ത്രീകളെ എടുത്ത് ഒരു കാർഡായിട്ട് അവിടെ മുന്നിൽ നിർത്തിയത് വളരെ ചീപ്പായിട്ടുള്ള ഒരു ഗെയിമായിട്ട് എനിക്ക് തോന്നി. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇക്കാര്യം ചോദിക്കുകയും ഗബ്രിക്ക് ഒരു വാണിംഗ് കൊടുക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഒരുപാട് ടാസ്കുകൾ വരും, ഇനിയും സീസണുകൾ വരും. അവിടെയൊക്കെ ഇത്തരം ടാസ്കുകളിൽ വുമൺ കാർഡ് ഇറക്കുന്നത് അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് വളരെ ചീപ്പായിട്ടുള്ളൊരു ഗെയിമാണ്. പിന്നെ എങ്ങനെയാണ് മെയിൽ കണ്ടസ്റ്റൻസ് അവിടെ നിന്ന് കളിക്കുന്നത്? അവർ നോക്കിയാ കുറ്റം. ഇന്ന് രാവിലെ ശ്രീരേഖ തന്നെ ഒരു വുമൺ കാർഡ് ഈ പറയുന്ന റോക്കിക്കെതിരെ ഇറക്കിയപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തതുമാണ്. അതായത് റോക്കിയുടെ നോട്ടം ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ ചീപ്പാണ്. നോട്ടം ശരിയല്ല, എറിയുന്നത് ശരിയല്ല, അങ്ങനെയൊക്കെ ഉള്ളവർ വീട്ടിൽ ഇരിക്കണം, ഗെയിമിലേക്ക് വരരുത്. റോക്കിയെ പോലുള്ളവർക്ക് ഇത്തരത്തിലുള്ള ഗെയിമിൽ ഒറ്റയ്ക്ക് പറ, എന്നെ എറിഞ്ഞു എന്ന് പറ. വുമൺ കാർഡ് ഇറക്കാതെ എന്നെ എറിഞ്ഞു, പോയി കംപ്ലൈന്റ് ചെയ്യും ബിഗ് ബോസിന്റെ അടുത്ത്. ടാസ്കിന്റെ ഇടയിൽ വ്യക്തി വൈരാഗ്യം വെച്ചിട്ട് എന്റെ അസ്ഥാനത്ത് നോക്കി അവൻ എറിഞ്ഞു എന്ന് പറ, കുഴപ്പമില്ല. കൂടെ നിൽക്കുന്ന സ്ത്രീകളുടെ ദേഹത്തെറിഞ്ഞു, നീ അവരെ എറിയാതെ ആണുങ്ങൾ എറിയടാ എന്നൊക്കെ പറയുന്നത് ഒരുതരം തരം താഴ്ന്ന ഗെയിം സ്ട്രാറ്റജിയാണ്. അങ്ങനെ പറയരുത്. ആണും പെണ്ണും എന്നുള്ള വ്യത്യാസം വെച്ച് അവിടെ ഗെയിം കളിക്കാൻ പറ്റില്ല. അത് ബിഗ് ബോസ് വീടാണ്. പല സീസണുകളിലും ഇക്കാര്യം ബിഗ് ബോസും ലാലേട്ടനും വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നിട്ടും അത്തരം ഒരു ചീപ്പ് ഗെയിം നമ്മുടെ ഗബ്രി ഇറക്കിയത് വളരെ വളരെ മോശമായി പോയി. ജാസ്മിനും അതിനെ സപ്പോർട്ട് ചെയ്തു. അതും ചീപ്പ് പരിപാടിയാണ്. ജാസ്മിനെ പോലെയുള്ള ഒരു കണ്ടസ്റ്റന്റ് അത് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അത് ചീപ്പ് ഗെയിം എന്ന് തന്നെ പറയണം. അക്കാര്യത്തിൽ സിജോ ഞാൻ സമ്മതിച്ചിരിക്കുകയാണ്. സിജോ അത് പൊളിച്ച് കൈ കൊടുത്തു സ്പോട്ടിൽ. കാരണം സിജോ കണ്ടിട്ടുണ്ട് മുൻപുള്ള സീസണുകൾ, സിജോയ്ക്ക് അറിയാം അത് ചീപ്പ് ഗെയിമാണെന്ന്. അവിടെയാണ് ഒരു ഗെയിമർ ഒരു മാന്യത പുലർത്തേണ്ടത്. നമുക്ക് എതിരാളിയെ പലതും പറഞ്ഞ് തളർത്താം, വീഴ്ത്താം, എല്ലാം ആകാം. പക്ഷെ ഇമാതിരി ചീപ്പ് ഗെയിം എടുക്കാൻ പാടില്ല. ബാക്കി ഇന്ന് ഗബ്രിയുടെ ഗെയിം ഇനി ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഗബ്രിയുടെ ഗെയിം ഇന്ന് കിടിലമായിരുന്നു. ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ വൈകിട്ട് ഇന്ന് ഗബ്രി നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പ്രൊവോക്ക് ആയിട്ടുണ്ട് റോക്കി. അതിന്റെ ഫലമാണ് പോയി രാത്രി കൈയിട്ടിടിച്ചത്, ബോൾ എടുത്തെറിഞ്ഞതൊക്കെയാണ്. പ്രൊവോക്കിംഗ് ഗെയിം കളിച്ച് ഇന്ന് അത്യാവശ്യം സ്കോർ ചെയ്യാൻ ഗബ്രിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ അത് പറയുമ്പോൾ തന്നെ ഗബ്രി കാണിച്ചത് ഒരു ഊള പരിപാടിയാണ്.
അങ്ങനെയല്ല ഗെയിം കളിക്കേണ്ടത്. ഗെയിമിന്റെ ഇടയിൽ ഇമാതിരി കാർഡ് ഇറക്കാതെ സ്ട്രെയിറ്റ് വേ കളിക്കണം, അതാണ് വേണ്ടത്. എന്തായാലും അക്കാര്യത്തിന് ലാലേട്ടൻ ഒരു വാണിംഗ് കൊടുക്കുക തന്നെ വേണമെന്നാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.